നമസ്കാരം എല്ലാവരോടും, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോട്, പാലോടിനടുത്താണ് T B G R I Tropical Botanic Garden and Research Institute Palode. അതിന് അടുത്ത്, എന്നാൽ അതിനോട് ചേർന്നാണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് തിരുവനന്തപുരം തെങ്കാശി മധുരൈ പാത. തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശി മധുരൈ പാതയാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്നാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത്. ബൊട്ടാണിക്കൽ ഗാർഡനോട് ചേർന്ന് ഒരു ഇരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്, പിന്നെ ഇരുപത്തെട്ട് സെന്റ് സ്ഥലമുണ്ട്. ഞാൻ രണ്ടും കാണിക്കാം. രണ്ടും ചേർന്ന് കിടക്കുകയാണ്, അടുത്തടുത്ത് കിടക്കുകയാണ്. അതൊന്ന് കാണിക്കാം. വളരെയധികം നല്ല ഒരു കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശമാണ് തിരുവനന്തപുരം ജില്ലയിലെ പാലോടും പരിസര പ്രദേശങ്ങൾ. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും പ്രകൃതിയുടെ മനോഹാരിതയും ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. T B G R I office അതാണ് ആ കാണുന്നതാണ്. ഇവിടെ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ നമ്മളെ ഈ കാണാൻ പോകുന്ന പ്ലോട്ടിലേക്ക്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. ഈ സ്ഥാപനത്തിനോട് ചേർന്നാണ് നമ്മൾ ഈ കാണുന്ന ഇരുപത്തിനാല് സെന്റും വീടും പിന്നെ ഇതിനോട് ചേർന്ന് ഇരുപത്തിയെട്ട് സെന്റും ഉള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുള്ളത് ഇരുപത്തിനാല് സെന്റും പിന്നെ ഇരുപത്തിയെട്ട് സെന്റുമാണ്. അത് നമുക്ക് കാണാം. വിശാലമായ പ്രോപ്പർട്ടിയാണ്, വിശാലമായ പ്ലോട്ടാണ്. ഇവിടെ വീടുണ്ട് ഒരെണ്ണം. ഇരുപത്തിനാല് സെന്റില് ഒരു വീടുണ്ട്. ആ വീട് കാണാം. പിന്നെ നമുക്ക് അപ്പുറത്തെ ആ സ്ഥലവും കാണാം. എല്ലാം ചേർന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ ശരിക്കും ഇതാ ഇതാണ് ഈ ഈ ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള മെയിൻ റോഡ്. ശരിക്കും ടി ബി ജി ആർ ഐന്ന് അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ പ്ലോട്ടിലേക്ക്. ഈ പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ദാ ഇവിടെ നിന്ന് വരും. വേണ്ട, ചുറ്റുമതിലോട് കൂടിയതാണ്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഗേറ്റുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്, വൈദ്യുതി കണക്ഷൻ ഉണ്ട്. ഇനി ഇതിന്റെ പുറകിലോട്ട് നിരവധി വീടുകൾ വെക്കാൻ കഴിയും. അതിനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട്. ദാ ഇവിടെയാണ് നമ്മൾ കാണുന്ന ആദ്യത്തെ ഇരുപത്തിനാല് സെന്റ് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. കെട്ടുറപ്പുള്ള വീടാണ്, ഉറപ്പുള്ള വീട് തന്നെയാണ്. മുൻവശം വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാം എല്ലാം തന്നെ ഉണ്ട്. തെങ്ങുണ്ട്, പ്ലാവ്, മാവുണ്ട്, പ്ലാവുണ്ട്. തേൻവരിക്ക മാവാണിത്.
വരിക്ക മാവ് മാത്രമല്ല, വരിക്ക പ്ലാവുണ്ട്. ദൈ ഭാഗത്ത് നിരവധി തെങ്ങുണ്ട്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് നിരവധി സ്കൂളുകൾ. S K V higher secondary school Nandiyode, Jawahar colony high school, Palode L P U P സ്കൂളുകൾ, N S S high school Peringamala, Iqbal college, നിരവധി ടി ടി സി സെന്ററുകൾ, ബിസിനസ് സ്റ്റഡീസിനാവശ്യമായ കോളേജുകൾ, അരിപ്പ എഞ്ചിനീയറിംഗ് കോളേജ്, നിരവധി ആശുപത്രികൾ, നിരവധി ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാ സൗഭാഗ്യങ്ങളും ഈ പ്ലോട്ടിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. ഇരുപത്തിനാല് സെന്റ് എൻഡ് ചെയ്യുന്നതാ ഇവിടെയാണ്. ഇങ്ങനെ വരും. ഇരുപത്തിനാല് സെന്റ് ഇതാണോ, വേലിയുണ്ട്. ഇവിടെ വേലിയുണ്ട്. ഇതാ ഇരുപത്തിനാല് സെന്റ് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. ഇതിനപ്പുറത്ത് കാണുന്നതാണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്ന ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലം. ചേർന്ന് തന്നെയാണ്, രണ്ടും ചേർന്ന് തന്നെ കിടക്കുന്നത്, ചേർന്ന് കിടക്കുന്നതാണ്. അടുത്തുള്ള ഇരുപത്തിയെട്ട് സെന്റിന്റെ പുറക് സൈഡാണ് ഈ കാണുന്നത്, ഈ കാണുന്നത് ഈ കാണുന്നതൊക്കെ. അത് ഉറച്ച ഭൂമിയാണ് കേട്ടോ, നല്ല ഉറച്ച ഭൂമിയാണ്. മടത്തറ, കുളത്തൂപ്പുഴ, തെങ്കാശി, മധുരൈ പാത ആയതിനാൽ തമിഴ്നാടിൻ്റെ പല ജില്ലകളിലേക്കും കേരളത്തിൻ്റെ മറ്റു പല ജില്ലകളിലേക്കുമുള്ള പ്രവേശന കവാടം കൂടിയാണ് ഈ സ്ഥലം. കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മനോഹരമായ കൺവെൻഷൻ സെന്ററുകളിൽ ഒന്നായ വൃന്ദാവനം കൺവെൻഷൻ സെന്റർ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്താണ്. അപ്പൊ നമ്മളിപ്പോ കണ്ട വീടുള്ള ഇരുപത്തിനാല് സെന്റ് സ്ഥലം, തൊട്ടടുത്ത് ഇരുപത്തെട്ടുണ്ട്. ആദ്യം കണ്ട ഇരുപത്തിനാല് സെന്റ് സ്ഥലം, വീടുള്ള, കിണറുള്ള, മറ്റ് സൗകര്യങ്ങളെല്ലാം ഉള്ള, നിരവധി മരങ്ങൾ, വൃക്ഷങ്ങളുള്ള, ശരിക്കും മാവും പ്ലാവും എല്ലാം ഉള്ള ഈ ഭൂമിക്ക് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. സെന്റിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിനു മുമ്പ് നമുക്ക് ആ ഇരുപത്തിയെട്ട് സെന്റ് കൂടെ ഒന്ന് കാണാം. ഇതിനോട് ചേർന്നുള്ള മെയിൻ റോഡിലുള്ള ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലം കൂടെ നമുക്കൊന്ന് കാണാം. ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്തിന്റെ പുറകെ സൈഡ് നമ്മൾ കണ്ടു. ഇതിന്റെ മുൻവശം കാണാം. ഈ കാണുന്ന നേരത്തെ നമ്മൾ കണ്ട ഇരുപത്തിനാല് സെന്റിനോട് ചേർന്ന് തന്നെയാണ്. ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്തിന്റെ മുൻവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ സ്റ്റാർട്ട് ഇങ്ങനെ വരും. ടൗണിനോട് ചേർന്ന് ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും വലിയ വിലയൊന്നും ഉടമ ചോദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് വാങ്ങുന്നവർക്കും വളരെ സന്തോഷമായിരിക്കും.
കണ്ടത് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. അപ്പൊ നല്ല വിശാലമായി തന്നെ ഉണ്ട്. ഫ്രണ്ട് മുൻവശം വളരെ വിശാലമായി തന്നെ ഉണ്ട്. അപ്പൊ പാലോട് ടൗണിനോട് ചേർന്ന് തിരുവനന്തപുരം തെങ്കാശി മധുര റോഡിൽ ടി ബി ജി ആർ ഐക്ക് തൊട്ടടുത്ത് ചേർന്നുള്ള ഈ നമ്മളിപ്പോൾ കണ്ട ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലവും നേരത്തെ കണ്ട ഇരുപത്തിനാല് സെന്റ് സ്ഥലവും ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. നിരവധി ഫലവൃക്ഷങ്ങളുള്ള, വൈദ്യുതി കണക്ഷനും എല്ലാം ഉള്ള, വാട്ടർ കണക്ഷനും എല്ലാ സൗകര്യങ്ങളുള്ള ഉറച്ച ഭൂമി, കരഭൂമിക്ക് ഈ കാണുന്ന ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ് ഉടമ ഈ ഭൂമിക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നേരത്തെ കണ്ട വസ്തു നമ്മൾ ഇരുപത്തിനാല് സെന്റ് സ്ഥലം, അവിടെ വീടുണ്ട്, കിണറുണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടെ അതുപോലെ ഉറച്ച ഭൂമി, കരഭൂമി രണ്ടും തന്നെ റോഡരികിൽ തന്നെയാണ്. ടി ബി ജി ആർ ഐക്ക് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ രണ്ട് സ്ഥലങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആദ്യം പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. ഈ കാണുന്നതിന് ഒരു സെന്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, വിളിക്കാം. ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.